ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്.
ഇന്ത്യയിൽ സമ്പന്നരേക്കാൾ കൂടുതൽ പട്ടിണി പാവങ്ങളാണ്. എന്നാൽ അവരുടെ വിശപ്പിന്റെ വിളി പലരും കേട്ടതും അറിഞ്ഞതും ഈ കൊറോണ കാലത്താണെന്ന് മാത്രം. അർഹതപ്പെട്ടവരെ തേടിപ്പിടിച്ച് അവരുടെ ഒരു നേരത്തെ വിശപ്പെങ്കിലും അകറ്റാനുള്ള ശ്രമത്തിലാണ് പലരും. ഇവിടെ ശ്രദ്ധേയമാവുകയാണ് ഫേസ്ബുക്കിലെ ഒരു കൂട്ടായ്മ. പുതുതലമുറ കേട്ടിട്ട് കൂടിയില്ലാത്ത പഴമയുടെ സ്വാദും വ്യത്യസ്ത സ്ഥലങ്ങളിലെ പുതിയ വിഭവങ്ങളുടെ രുചിക്കൂട്ടുകളും പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം ആരംഭിച്ച ഫേസ്ബുക്ക് കൂട്ടായ്മയായ മലബാർ അടുക്കളയിലെ അംഗങ്ങൾ ഇന്ന് വിശക്കുന്ന വയറിന്റെ സാന്ത്വനമായി മാറിയിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയായ മലബാർ അടുക്കളയിലെ അംഗങ്ങൾക്ക് ഈ കൊറോണ മഹാമാരിക്കിടയിൽ പ്രയാസപ്പെടുന്നവർക്ക് ഒരു തണലായി മാറാൻ എളുപ്പം സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ മുഹമ്മദ് അലി ചാക്കോത്തിന്റെ നേതൃത്വത്തിൽ ദുബായിലെ ഏതാനും ആളുകൾ ചേർന്ന് രൂപീകരിച്ച malabar adukkala എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിന് ഇന്ന് അഞ്ച് ലക്ഷത്തിലധികം അംഗബലമാണുള്ളത്. കൃത്യമായ നേതൃത്വ നിരയുടെ ചിട്ടയായി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പിൽ ഭക്ഷണത്തെക്കുറിച്ചല്ലാതെ മറ്റൊരു തരത്തിലുമുള്ള പോസ്റ്റുകൾക്കും സ്ഥാനവുമില്ല. എന്നാൽ ഇന്ന് പരസ്പരം രുചിക്കൂട്ടുകൾ പങ്കുവയ്ക്കലിൽ നിന്നും സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഒപ്പം എത്തി നിൽക്കുകയാണ് മലബാർ കൂട്ടായ്മയിലെ അംഗങ്ങൾ. covid nineteen എന്ന മഹാമാരിക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന ഈ സമയത്ത് ഒരു ലക്ഷം ഭക്ഷണപ്പൊതി എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് മലബാർ അടുക്കളയിലെ അംഗങ്ങൾ. ആദ്യഘട്ടത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമെല്ലാം ഭക്ഷണ വിതരണം നൽകിയെങ്കിലും മലബാർ കൂട്ടായ്മയുടെ ഭക്ഷണപ്പൊതിക്ക് കൂടുതൽ അർഹതപ്പെട്ടവർ ഡൽഹിയിലെ തെരുവുകളിലുണ്ടെന്ന് മനസ്സിലാക്കിയ അംഗങ്ങൾ പ്രതിദിനം നൂറ്റൻപതിലധികം ഭക്ഷണപ്പൊതി delhi തെരുവുകളിൽ മാത്രം എത്തിക്കാൻ തുടങ്ങി. കോവിഡ് പ്രതിസന്ധി തുടങ്ങിയതു മുതൽ ഇപ്പോഴും ഒരു മുടക്കവുമില്ലാതെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ച് എല്ലാ ദിവസവും delhi ജുമാ മസ്ജിദിന്റെ ഒന്നാം നമ്പർ ഗേറ്റിൽ മലബാർ അടുക്കളയുടെ delhi കോർഡിനേറ്റേഴ്സായ അംന ഹനീഫ്, ഹനീഫ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള മലബാർ അടുക്കളയിലെ നല്ലവരായ അംഗങ്ങൾ നൂറ്റൻപതോളം പൊതികളുമായി എത്തും. തങ്ങളുടെ വിശപ്പ് മാറ്റാൻ വരും ദിവസങ്ങളിലും ഈ സ്നേഹ മനസ്സുകൾ ഇതേ മസ്ജിദിന്റെ വാതിലിനു മുന്നിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നിഴലിക്കുന്ന അവരുടെ ചിരി മാത്രമാണ് മലബാർ അടുക്കളയിലെ ഓരോ അംഗങ്ങളും ആഗ്രഹിക്കുന്നത്. തങ്ങൾക്ക് അറിയാവുന്ന രുചിക്കൂട്ടുകൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കാനായി തുടങ്ങിയ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ ഇന്ന് പാവങ്ങളുടെ വിശപ്പകറ്റാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നവമാധ്യമങ്ങളിലെ കൂട്ടായ്മകളെ കുറ്റം പറയുന്നവർക്ക് ഇവരെ മാതൃകയാക്കാം. തങ്ങളുടെ വേദനകൾക്കൊപ്പം മറ്റൊരാളുടെ വേദന കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന ഇത്തരം കൂട്ടായ്മകൾക്ക് കൊടുക്കാം ഒരു കയ്യടി. malabar adukkala എന്ന കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ആയിരക്കണക്കിന് പേർക്ക് ഭക്ഷണം, വസ്ത്രങ്ങൾ, മറ്റാവശ്യ സാധനങ്ങളും വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങളും ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്.
സമൃദ്ധി എന്ന പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായം, തൊഴിൽ കണ്ടെത്തി നൽകൽ തുടങ്ങിയ പ്രവർത്തനങ്ങളും നിർവഹിച്ചു പോരുന്നു. കഴിഞ്ഞ രണ്ട് പ്രളയകാലത്തും സമൂഹത്തിന് കൈത്താങ്ങാവാൻ മലബാർ അടുക്കളയിലെ അംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ നന്മ വറ്റാത്ത സുമനസുകൾ നമുക്കിടയിൽ ഉണ്ടാകുന്നിടത്തോളം കാലം ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.